ഒരിക്കലും ഞാനൊരു സോളോ ട്രിപ്പൊന്നും പോകും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് കേരളത്തിൽ നിന്ന് kashmir വരെ ഞാൻ തന്നെ പോയി തിരിച്ചു വന്നു. Hello friends, welcome to Travel Eat Tales. Finally ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നതിൽ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കാം, ബട്ട് അറിയാത്തവരാണ് മെജോറിറ്റി. സോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. I am Neethu, I am from Ernakulam, മാരീഡാണ്, ഹസ്ബൻഡും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുഞ്ഞു ഫാമിലി. ബേസിക്കലി ഞാനൊരു BCom graduate ആണ്. അത് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് കൊറോണ ടൈമിൽ കേക്ക് മേക്കിങ്ങിൽ ഒരു പാഷനൊക്കെ തോന്നി. കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി, അത് സെയിൽ ചെയ്യാൻ തുടങ്ങി. അതൊരു ബിസിനസ്സായിട്ട് മാറി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ 5 ഇയേഴ്സായിട്ട് സക്സസ്ഫുള്ളായിട്ട് ആ ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ഹോം ബേക്കർ ഇപ്പോൾ ഒരു travel ചാനൽ കൊണ്ടുവന്നതിൻ്റെ റീസൺ എന്താണ് എന്നായിരിക്കും പലരുടെയും ക്വസ്റ്റ്യൻ. Because ഞാൻ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് എനിക്ക് കുറച്ച് ഇൻകം ഒക്കെ വന്നു തുടങ്ങിയപ്പോൾ അതിൽ കുറച്ച് സേവ് ചെയ്തിട്ട് ഞാൻ ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകാൻ തുടങ്ങി. ഇഷ്ടമാണ് എനിക്ക് പണ്ട് മുതലേ യാത്രകളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എൻ്റെ ലൈഫിൽ അത് ഒരുപാടൊന്നും പോസിബിൾ ആയിട്ടില്ല. കൊച്ചു കൊച്ചു യാത്രകളൊക്കെ പോയിട്ടുണ്ട്, ബട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എനിക്കൊരിക്കലും travel ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. സോ ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്. വീട്ടിലാണേലും എൻ്റെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്, മക്കളാണേലും ഒക്കെ സപ്പോർട്ടാണ്. പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ പേടിച്ച് മടി പിടിച്ച് ഒക്കെ ഇരിക്കാതെ travel ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. travel ചെയ്യാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ടും തന്നെ പോകാനുള്ളൊരു മടി കൊണ്ടും പേടി കൊണ്ടും ഒക്കെ ഒരുപാട് നാൾ മാറിയിരുന്ന ഒരാളാണ് ഞാൻ. പിന്നെ പതുക്കെ പതുക്കെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി തുടങ്ങി, ഗ്രൂപ്പായിട്ടൊക്കെ പോയി തുടങ്ങി. ബട്ട് ഒരിക്കലും ഞാനൊരു സോളോ ട്രിപ്പൊന്നും പോകും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. Because ഞാനൊരു സോളോ പേഴ്സണൊന്നുമല്ല. എനിക്കെപ്പോഴും വൈബായിരിക്കണം, നമ്മുടെ ചുറ്റും ഫ്രണ്ട്സ് ഉണ്ടാവണം. പക്ഷേ നമുക്കെപ്പോഴും നമുക്കൊരു യാത്ര പോകണമെങ്കിൽ ഒരാളുണ്ടെങ്കിലേ നമ്മൾ പോവുള്ളൂ, ഒരു കൂട്ടുണ്ടെങ്കിലേ പോവുള്ളൂ എന്ന് വിചാരിച്ചിരുന്നാൽ എപ്പോഴും നമുക്കത് കിട്ടിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഞാനൊന്ന് മാറി ചിന്തിച്ചു, തന്നെ പോവാം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ വന്നു. എന്ന് വെച്ച് സോളോ ട്രാവലുകൾ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നല്ല, ഗ്രൂപ്പായിട്ടൊക്കെ ഇനിയും പോവും. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒത്തു വരുമ്പോൾ അങ്ങനെയും പോവും. അങ്ങനെ ഈ എറണാകുളത്ത് താമസിക്കുന്ന ഞാൻ ഒന്ന് കാക്കനാട് വരെ പോകണമെങ്കിൽ പോലും ഞാൻ തന്നെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് കേരളത്തിൽ നിന്ന് kashmir വരെ ഞാൻ തന്നെ പോയി തിരിച്ചു വന്നു. അതെനിക്ക് ഭയങ്കര ഒരു സ്ട്രെങ്ത്താണ് തന്നത്. നോർത്ത് ട്രിപ്പുകൾ ഇതിന് മുന്നേയും പോയിട്ടുണ്ട്, ബട്ട് ഒറ്റയ്ക്ക് ഒരു ട്രിപ്പ് പോയി തിരിച്ച് വന്നപ്പം അത് തന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഭയങ്കരമാണ്. സോളോ ട്രിപ്പുകൾ നമ്മുടെ ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. അത് ഞാൻ മനസ്സിലാക്കിയത് ഈ യാത്രയിലൂടെയാണ്. എവിടെ പോകണമെങ്കിലും ഒരു വുമണാണ് എന്നുള്ളതൊരു ഡ്രോബാക്കായിട്ട് കാണാതെ നമുക്കും പറ്റും, നമുക്കും പോവാം എന്നുള്ളൊരു മൈൻഡിലേക്ക് വരിക എന്നുള്ളതാണ് എല്ലാ ഗേൾസും ചെയ്യേണ്ടത്. അതിന് ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. കാരണം എല്ലാവർക്കും ഒരു പെർമിഷൻ കിട്ടണമെന്നില്ല, എല്ലാവർക്കും അതിന് പറ്റിയൊരു സാഹചര്യമായിരിക്കണമെന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ ഒരു സാഹചര്യം തന്നെ അങ്ങ് വന്നതല്ല, നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഹസ്ബൻഡ് ഓക്കെ, പിള്ളേരും ഓക്കെ, ബട്ട് എൻ്റെ ഫാമിലിയിൽ ഞാനിങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് തന്നെ യാത്രകളൊക്കെ പോകുമ്പോൾ അച്ഛൻ, അമ്മ അവർക്കൊക്കെ പേടിയാണ്, ടെൻഷനാണ്, ഇഷ്ടക്കേടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം പാരൻസ്. ഞാനങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മറ്റാരും വന്ന് പൂർത്തീകരിക്കില്ല. സോ എനിക്ക് കാണേണ്ടത് ഞാൻ തന്നെ കാണണം, എനിക്ക് യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ഞാൻ തന്നെ പോകണം എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് യാത്രകൾ തുടങ്ങുന്നത്.
യാത്രകൾ
എന്നോട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയാറുണ്ട്, നിനക്കിങ്ങനെ പോകാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് പോകണമെന്നുണ്ട്, നടക്കുന്നില്ല. ആ സാഹചര്യങ്ങളൊക്കെ മറികടന്ന് നിങ്ങളും യാത്രകളൊക്കെ ചെയ്യണം. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യണം. തടസ്സങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. കുറച്ചൊക്കെ നമ്മുടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. ഈ ഒരു ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ travel വീഡിയോസൊക്കെ കാണുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അതൊരു ഇൻസ്പിറേഷൻ ആവണം.
എന്നെ.
പോലെ മടി പിടിച്ചും പേടി കൊണ്ടുമൊക്കെ travel ചെയ്യാതിരുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഗേൾസിന് ഇതൊരു ഇൻസ്പിറേഷൻ ആവണം. നമുക്കും പറ്റും, നമുക്കും ഇതൊക്കെ ചെയ്യാം എന്നുള്ളൊരു തോട്ട് അവരുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഞാനൊരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫറോ കണ്ടൻറ്റ് ക്രിയേറ്ററോ ഒന്നുമല്ല, ബട്ട് ഞാൻ കാണുന്ന കാഴ്ചകളും അതിൻ്റെ ഡീറ്റെയിൽസും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്.
സോ.
കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക. യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ഈ travel ജേണിയിൽ കൂടെ കൂടാനും മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാനും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ആക്കിയിടുക. ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് എത്താൻ വേണ്ടിയിട്ടാണ്. So take care, bye bye.